ാക്കിരി പൂക്കിരിതേന്മാവിൻ്റെ കൊമ്പത്ത് കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തുതൂന്നു കാക്കിരി പൂക്കിരിതേന്മാവിൻ്റെയത്താ കൊമ്പത്ത് കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തുതൂ കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ യാത്തുവിളിക്കും ാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുക ഒമ്പുകുലുക്കുന്നു കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആത്തു വിളിക്കുന്നു കാത്തിരി പൂക്കിരി കാറ്റിൻ കൈയുക ഒമ്പുകുലുക്കുന്നു കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു കാക്കിരി പൂക്കിരി തേൻ തുള്ളികളി നാവിനു സമ്മാനം കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു കാക്കിരി പൂക്കിരിതേൻ തുള്ളികളി നാവിനു സമ്മാനം കാക്കിരി പൂക്കിരിതേൻ തുള്ളികളി നാവിനു സമ്മാനം കാക്കിരി പൂക്കിരിതേൻ തുള്ളികളി നാവിനു സമ്മാനം